പൊന്മന പ്രോഗ്രസീവ് ഗ്രന്ഥശാല വീട്ടക വായനാ സദസ്സ് സംഘടിപ്പിച്ചു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഭരണസമിതി അംഗം എബി പാപ്പച്ചൻ ഉദ്ഘാടനം ചെയ്തു.
പൊന്മന പ്രോഗ്രസീവ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് വീട്ടക വായനാ സദസ്സ് സംഘടിപ്പിച്ചത്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഭരണസമിതി അംഗം എബി പാപ്പച്ചൻ വായനാ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇടിഞ്ഞു വീഴാറായ, മഴ പെയ്താൽ മുഴുവൻ മഴയും അകത്ത് തന്നെ വീഴുന്ന, വെയിൽ മുഴുവൻ അകത്തേക്ക് വരുന്ന, ഏത് നിമിഷവും ഇഴജന്തുക്കൾ കടന്നു വന്ന് കൊത്തിക്കൊല്ലാവുന്ന ഒരു സാമൂഹിക സാഹചര്യത്തിലെ വീടിന്റെ മുറ്റത്തിരുന്ന് ഒരച്ഛൻ അമ്മയോട് ചോദിക്കുകയാണ്, ഭാര്യയോട് ചോദിക്കുകയാണ്, കൈയടിച്ച് പാട്, മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനാടി, ഇടി വെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനാടി. ആലോചിച്ച് നോക്കൂ, മഴ പെയ്യുമ്പോൾ നമ്മളെങ്ങനാടി എന്ന് അവർ ചോദിക്കുന്നുണ്ടോ? ഇല്ല. എത്രയോ കാലമായി ഈ മഞ്ഞും മഴയും ഒക്കെ സഹിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കിതൊരു പ്രശ്നമല്ല. പക്ഷേ ഇന്നലെ മാത്രം നീ പ്രസവിച്ച നമ്മുടെ തങ്കക്കുടം, വളരെ നേർത്ത ചർമ്മമുള്ള ആ തങ്കക്കുടം ഈ മഞ്ഞിനെയും മഴയെയും അതിജീവിക്കുമോ എന്ന് ചോദിക്കുകയാണ്.
പ്രോഗ്രസീവ് വനിതാവേദി അംഗം രമ്യ സുനിത്ത് അധ്യക്ഷത വഹിച്ചു. സാഹിത്യ പ്രവർത്തകയും അധ്യാപികയുമായ സിമി വൈ ബുഷ്ര കെ.ആർ. മീരയുടെ ആരാച്ചാർ എന്ന പുസ്തകം പരിചയപ്പെടുത്തി. പന്മന ഗ്രാമപഞ്ചായത്ത് അംഗം മാമൂലിൽ സേതുക്കുട്ടൻ മുഖ്യാതിഥിയായിരുന്നു. പൊന്മന നിശാന്ത്, കെ ഹൃദയകുമാർ, ടി ബിജു, ശശിധരൻ നായർ, അരവിന്ദൻ, പ്രിയ, ഷംല നൌഷാദ്, പുഷ്പജ, അനീഷ, ശാലിനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.